ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സിമ്പിളായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു Breakfast റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് അവിലും കോഴിമുട്ടയും പച്ചരി ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്നര ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് നാല് മണിക്കൂർ കുതിർക്കാനായിട്ട് വെക്കാം കേട്ടോ. പിന്നെ നമുക്കിത് ആവശ്യമായിട്ടുള്ളത് അവിലാണ്, വെള്ള അവിൽ, സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു നാല് മണിക്കൂർ കുതിർത്ത അവിൽ നമുക്ക്, അവിലല്ല പച്ചരി നമുക്ക് മിക്സിയുടെ ജാർ വെള്ളം കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഈ ഒരു അവിലെടുക്കാം കേട്ടോ. അവിൽ കുതിർക്കണം എന്നില്ല, കാരണം ഇത് സോഫ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്കിത് അടിഞ്ഞു കിട്ടും. എന്നാലും ഞാൻ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കുതിർക്കാനായിട്ട് വെള്ളം ചെറുതായിട്ട് ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ രണ്ട് മിനിറ്റ് വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു അവിലും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയാണ്. തേങ്ങ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഞാനൊരു പകുതി തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു കോഴിമുട്ടയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അരിയുടെ പച്ചരിയുടെ അളവനുസരിച്ച് കോഴിമുട്ടയുടെ എണ്ണം കൂട്ടാട്ടോ. ഞാൻ ഒന്നര ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ഒരു കോഴിമുട്ട എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അടിക്കുക കേട്ടോ. കാരണം വെള്ളം കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാൽ അവിലൊന്നും അടിഞ്ഞു കിട്ടില്ല, തരി തരിയായിട്ട് കിടക്കും. അപ്പോൾ ഞാൻ വെള്ളം കുറച്ച് ഒഴിച്ചിട്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ. ഞാൻ പകുതി രാത്രിയിലോട്ട് മാറ്റി വെച്ചിട്ട് ബാക്കി പകുതിയിൽ വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു രൂപത്തിലാണ് കേട്ടോ കൺസിസ്റ്റൻസി. അപ്പോൾ നിങ്ങളൊന്ന് നോക്കുക. പിന്നെ ഒരു പാൻ വെക്കുക. പാൻ നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കുക. പിന്നെ ഈ ഒരു ബാറ്റർ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നന്നായിട്ട് ഡോട്ട്സ് വരുമ്പോൾ നമുക്ക് മൂടി വെക്കാം കേട്ടോ. നന്നായിട്ട് ഡോട്ട്സ് വന്നതിന് ശേഷം ലോ ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് പാനിലാവുമ്പോൾ പെട്ടെന്ന് അടി പിടിക്കും, അതായത് അടി കരിഞ്ഞു പോവും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നമുക്ക് നന്നായിട്ട് ഡോട്ട്സ് വരുമ്പോൾ മൂടി വെക്കാം കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഒരു ബാറ്റർ ഒഴിക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലിടുക. ഒഴിച്ചിട്ട് ഡോട്ട്സ് വന്നു തുടങ്ങി കഴിഞ്ഞാൽ വേഗം ലോ ഫ്ലെയിമിലാക്കണം കേട്ടോ. ഇത് നന്നായിട്ട് ഡോട്ട്സ് ഡോട്ട്സൊക്കെ വന്നിട്ട് ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്താ പറയുക, ബേക്കിംഗ് സോഡ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും ചേർത്ത് ചേർക്കുന്നില്ല. ഹെൽത്തി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു Breakfast റെസിപ്പിയാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മറിച്ചിട്ടാൽ മതി കേട്ടോ. മറിച്ചിട്ടില്ലെങ്കിലും നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാലും ഞാൻ ഒരു ഇതിന് മറിച്ചിട്ടതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റ്, ഒരുപാട് ലൂസാവാനും പാടില്ല, എന്നാൽ ഭയങ്കര തിക്കാവാനും പാടില്ല. ഈ ഒരു പാനിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒഴുകി കളിക്കുന്ന രീതിയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ശരിയായി കിട്ടില്ല. അതൊന്ന് കറക്റ്റ് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഈ ഒരു മിക്സിയിൽ അവിലും പച്ചരിയും കോഴിമുട്ടയും തേങ്ങയൊക്കെ അടിച്ചതിന് ശേഷം നമുക്ക് ഒരു ഒരു മണിക്കൂർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ പൊങ്ങി കിട്ടും കേട്ടോ. ഈ ബേക്കിംഗ് സോഡൊക്കെ നമ്മൾ ചേർക്കുമ്പോൾ പൊങ്ങി കിട്ടുന്ന പോലെ നന്നായിട്ട് പൊങ്ങി കിട്ടും. അപ്പം ഞാൻ രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം അടിച്ച് വെച്ചിട്ട് ഞാനൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാറുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ പച്ചരി എടുക്കുന്നതിൻ്റെ നേർപകുതിയാണ് കേട്ടോ അവിലെടുത്തിട്ടുള്ളത്. ഒന്നര ഗ്ലാസ് അരിയിലോട്ട് അര ഗ്ലാസ് പച്ചരി. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ.